ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കായാണ് വറുക്കണേ കേട്ടോ. ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് കായ വറുക്കാം. നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക വെള്ളത്തിൽ. നമ്മളിതിപ്പോൾ റൗണ്ടായിട്ടാണ് കേട്ടോ വറുക്കണത്. അപ്പോൾ കായയുടെ തോലൊക്കെ അങ്ങനെ മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഓണൊക്കെ എല്ലാവരും നന്നായി ആഘോഷിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു ഓണൊക്കെ? ഇപ്പം ഇതുപോലെ നമുക്ക് നന്നാക്കിയിട്ട് ഈ മഞ്ഞൾ വെള്ളത്തിലിട്ട് കൊടുക്കാം. ഇങ്ങനെ മഞ്ഞൾ വെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കായുള്ളത് നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ കായിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതിങ്ങനെ തിരുമ്പി കഴുകി എടുക്കണം കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമ്മളാകെ ഒരു 3 കായേ വറുക്കണുള്ളൂ കേട്ടോ. അത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അപ്പം നമുക്കിത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുക. നമ്മുടെ കായ വറുക്കണ ആയുധാണിത്. നമുക്കിത് കായിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്കിത് എടുക്കാറായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിലിത്തിരി ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കാം.
നമുക്കിത് എടുക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിപ്സ് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിപ്സ് വറുത്തത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഓണം സ്പെഷ്യൽ ചിപ്സ് വറുത്തതാണ്.